ചരിത്രത്തിൽ ആദ്യമായി ദില്ലിയിലെ കേരള ഹൗസിൽ ഇഫ്താർ വിരുന്ന് നടത്തി. കേരള ഹൗസിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ വിരുന്ന് നടത്തിയത്. മതപരമായ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും കേരള ഹൗസിൽ നടക്കാറില്ല. വിഷു, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങളും ഇനി മുതൽ കേരള ഹൗസിൽ നടത്തണമെന്ന ആവശ്യവുമായി വിവിധ ആളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു. കേരള ഹൗസ് അധികാരികളുടെ ഇഫ്താർ വിരുന്ന് നടത്തിയ നടപടിയെ വിമർശിച്ചുകൊണ്ട് ഹൈക്കോടതി അഭിഭാഷകനായ കൃഷ്ണരാജ് രംഗത്ത് വന്നു. മതേതരമെന്നും ദില്ലി കേരള ഹൗസിൽ ഇഫ്താർ നടത്തിയെന്നും അദ്ദേഹം കുറിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മത ചടങ്ങ് കേരള ഹൗസിൽ നടക്കുന്നത്. ഇനി ചെറിയൊരു നിസ്കാര പള്ളിയും കൂടെ ഉടൻ തുടങ്ങുന്നതായിരിക്കുമെന്നും അദ്ദേഹം കുറിച്ചിരിക്കുന്നു. കോൺഫറൻസ് ഹാളിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ എം പിമാരായ V Sivadasan, P P Suneer, Santhosh Kumar, Kerala house controller A S Harikumar, ഓഫീസർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ദില്ലിയിലെ മാധ്യമപ്രവർത്തകർ എന്നിവരും ഇഫ്താറിൽ എത്തിയിരുന്നു. ദില്ലിയിലെ കേരള ഹൗസ് പൂർണ്ണമായും കേരള സർക്കാർ സ്ഥാപനമാണ്. ദില്ലിയിലെ കേരളത്തിന്റെ ഭരണ കേന്ദ്രം കൂടിയാണ് കേരള ഹൗസ്. ഇഫ്താർ വിരുന്ന് നടത്തിയതും സംസ്ഥാന ഖജനാവിലെ പണം ഉപയോഗിച്ചാണ്. ഡൽഹി കേരള ഹൗസിൽ മത ആചാരങ്ങളോടെ ഇഫ്താർ വിരുന്ന് നടത്തിയതിൽ പ്രതികരണവുമായി ഡോക്ടർ ഭാർഗവറാം സ്വാമി രംഗത്ത് വന്നു. കേരള ഹൗസിൽ ഒരു മതാചാര ചടങ്ങ് ഇതാദ്യമെന്നും ടൂറിസം വാരാഘോഷം സ്റ്റൈലിൽ ഓണം സീസണിൽ കലാപരിപാടികളും ഫിലിം ഫെസ്റ്റിവലുകളും സദ്യയും ഒരുക്കുന്നുണ്ടെങ്കിലും മതചടങ്ങുകളൊന്നും നടത്താറില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓണവുമായി ബന്ധപ്പെട്ട മതപരമായ ചടങ്ങുകൾക്ക് എല്ലാം അയിത്തം പ്രഖ്യാപിച്ച കേരള ഹൗസിലാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു മതചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കേരള ഹൗസ് കോൺഫറൻസ് ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചതെന്നും ഭാർഗവറാം സ്വാമി പറയുന്നു. News desk Karma News.